Uruguay, that's seven assists in ten appearances, and you can see what it means to Marcelo Bielsa and everybody in this room right now, wearing the colors of Uruguay.
സുഹൃത്തുക്കളെ, ഈ CopaAmerica Live ഇപ്പം ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏഹ് നിങ്ങളുടെ cable നെറ്റ്വർക്കിൽ Kerala Vision digital T V set box അത് ഉള്ളവർക്ക് മുപ്പത്തിയാറാം channel, ആ ചാനലിൽ ഇത് കിട്ടും.
And the live table a stranglehold on Group C. They would not have the group clinched yet, but they would have a spot in the quarterfinal, all but wrapped up.
Astro super sport four, Astro super sport four live, അവരാണ് ലൈവ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചാനല് ഉറുഗ്വ ബൊളീവിയ കളിയാണ് ഇപ്പോൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ cable vision digital T V, ഈ ഈ സെറ്റ് ബോക്സ് കേബിൾ നെറ്റ്വർക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തവർക്കാണ് ഇത് കിട്ടുന്നത്. ഉറുഗ്വ രണ്ട് ഗോള്, ബൊളീവിയ പൂജ്യം. ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ടീമാണ് ഉറുഗ്വ എന്നാണ് തെളിയിക്കുന്നത്. ഒരുപക്ഷെ കോപ്പ അമേരിക്ക ഗംഭീരമായിട്ട് ബ്രസീലും അർജന്റീനയും കളിച്ചില്ലെങ്കിൽ ഉറുഗ്വ കൊണ്ടുപോകും.
And it's just searching for answers right now. Over on the bench for Bolivia.
അതാണ് സംഭവം. അപ്പോൾ ശ്രദ്ധിക്കുക, കളി ലൈവുണ്ട്. ലൈവില്ല എന്നൊക്കെ മലയാള മനോരമ മറ്റ് ചാനലുകളും പറയുന്നുണ്ടെങ്കിലും Kerala Vision എന്ന് പറയുന്ന നെറ്റ്വർക്കുള്ളവർക്ക് ലൈവുണ്ട്. ഓക്കെ, അത് K V beats free എന്ന് പറയുന്ന അധികം music ആയിട്ട് ബന്ധപ്പെട്ട Film songs ഒക്കെ ഇടുന്ന ഒരു ചാനലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, K V Beats Free.
Head for Vina. The assistant referee will say it was already over the line, out for a goal kick. So that's fourth for Bolivia here in twenty twenty-four. And